കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. നമ്മുടെ യാത്ര കുറച്ച് ഗവിയുടെ മനോഹരമായ കാഴ്ചകൾ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ ഇങ്ങനെ കൊണ്ടേയിരിക്കുന്നു. സാഹസികമായ യാത്രയിലാണ്. നല്ല നല്ല കാഴ്ചകൾ കാണാം. ഇങ്ങനെ ഡ്രൈവർ നല്ല നല്ല കാഴ്ചകൾ, എത്രയോ മനോഹരമായ കാഴ്ചകൾ. കാഴ്ചകളും എന്തോ കാഴ്ചകൾ കാണാം. എത്രയോ കാഴ്ചകൾ കാണാൻ ഇഷ്ടംപോലെ, അല്ലേ? നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. അടുത്തത് നമ്മൾ വണ്ടിപ്പെരിയാർ ഡാം കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാൻ. അടുത്ത നമ്മൾ പോകുന്ന വണ്ടിപ്പെരിയാർ. വണ്ടിപ്പെരിയാർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ അടുത്ത സ്ഥലത്തേക്ക് നല്ല രസകരമായ വലിയ വലിയ മലകളും നിറഞ്ഞ ഏരിയകളാണ്. കുന്നും മലകളുടെ നല്ല രസകരമായ കാഴ്ചകളാണ്. അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോകാൻ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു അടുത്ത സുന്ദരമായ സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവറാണ് ക്യാമറ കൈ രാമ ഡ്രൈവർ പുള്ളിക്കുട്ടിയാണ്. നമ്മൾ യാത്ര നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ യാത്ര പോയിക്കൊണ്ടേയിരിക്കുന്നു. യാത്ര അവസാനിക്കുന്നില്ല. ഓരോരോ ഏരിയകളിങ്ങനെ കടന്ന് കടന്ന് കടക്കുന്ന മാതിരി കടന്ന് ചെയ്തിങ്ങനെ പോവാണ്.
നല്ല മനോഹരമായ കാഴ്ച. നല്ല കാഴ്ച. ഓരോ നല്ല യാത്ര, നല്ല സൂപ്പർ യാത്ര. ഗവി നല്ല നല്ല മനോഹരമായ സ്ഥലമാണ്. നല്ല സൂപ്പർ സ്ഥലം, നല്ല അടിപൊളി കാണാൻ പറ്റിയ ഏരിയയാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് ടൂർ പോകാം. ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ യാത്ര ആസ്വദിച്ച് നല്ല രസകരമായ ഏരിയയാണ് കേട്ടോ. പിന്നെ അടുത്ത പോകുന്നത് അടുത്ത സ്ഥലം നമ്മുടെ മെയിൻ ഗേറ്റിൽ കാണുന്നത് നല്ല രസകരമായ കാഴ്ചകളാട്ടോ. അങ്ങനത്തെ ഗവിയിലേക്ക് പോകണത് നല്ല നല്ല രസമാണ്. രാവിലെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ മേടിച്ച് നമ്മൾ അങ്ങോട്ട് പോകണം. പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി അവിടെ അതിനുള്ള ആൾക്കാരെ കൊണ്ട് ഫുഡ് നമുക്ക് വേണ്ട ഫ്രൂട്ട്സ് കാര്യങ്ങൾ സ്നാക്സ് ഒക്കെ മേടിച്ച് നമ്മൾ പോകണം. പക്ഷെ നല്ല രസകരമായ ഭക്ഷണമാണ്, നമ്മൾ കഴിക്കാം. നല്ല ഫുഡ്, നല്ല ഞങ്ങളിന്ന് ഇപ്പോൾ അവിടെ സ്പെൻഡ് ചെയ്ത സ്ഥലം നല്ല ഭക്ഷണവും നല്ല ഇതുണ്ടായിരുന്നു, നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളടുത്ത വണ്ടിപ്പെരിയാറിലേക്ക് വണ്ടിപ്പെരിയാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ തീരത്തും നല്ല രസമാണ്. മനോഹരമായ കാഴ്ചകൾ. ഈ യാത്രകളൊക്കെ ചെയ്യുമ്പോഴേ എല്ലാവർക്കും നല്ല ഒന്നിച്ച് പോയി നല്ല നല്ല രീതികളിൽ നല്ല സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ടൈമായിട്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരോടും ഇത് ഞങ്ങൾ അടുത്ത സ്പെൻഡിങ് സ്ഥലത്തേക്ക് എത്തി. നമ്മൾ നിങ്ങൾക്ക് നല്ല അടിപൊളി രസകരമായ വീഡിയോ കാഴ്ചകൾ
അപ്പാ. ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ.
നമ്മൾ റോഡിലൂടെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നല്ല നല്ല രസകരമായ കാഴ്ചകളാണ്. Okay, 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 okay. ഇവിടെ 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 ഇവിടെ. ഇത് നമ്മളെ ആശമാരാട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന ആശമാരാണിത്. Okay, bye bye. വിളിക്കാം.
ശരി, ഓക്കെ. എന്നിട്ട് നമ്മളെ ഇതിപ്പോൾ കാണിച്ച ആൾക്കാർ, നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന ആൾക്കാരൊക്കെ നമ്മളെ ആ റൂമിന്റെ അവിടെയുള്ള ആൾക്കാരാണ്. വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടിപ്പെരിയാർ. എല്ലാവർക്കും ഗുഡ് ബൈ. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്ത് എത്തുമ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയുമായി വരും കേട്ടോ.